നമസ്കാരം. ഇറാൻ പിടിച്ചെടുത്ത ചരക്ക് കപ്പലിൽ കുടുങ്ങിയ മലയാളി യുവതി നാട്ടിൽ തിരിച്ചെത്തി. തൃശൂർ വെളുത്തൂർ സ്വദേശി ആൻ ടെസ ജോസഫാണ് തിരിച്ചെത്തിയത്. ആൻ ടെസ ജോസഫ് തിരിച്ചെത്തിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കൊച്ചി വിമാനത്താവളത്തിലാണ് ആൻ ടെസ എത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 8:30-ഓടുകൂടി വീഡിയോ കോളിൽ ബന്ധപ്പെട്ട ആൻ ടെസ കുടുംബാംഗങ്ങളുമായി 15 മിനിറ്റോളം സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കുടുംബാംഗങ്ങളുടെ ആശങ്കയും ഒഴിഞ്ഞിരുന്നു. നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും താൻ സുരക്ഷിതരാണെന്നും ടെസ കഴിഞ്ഞ ദിവസം വീട്ടുകാരെ അറിയിച്ചിരുന്നു. ഇറാൻ സൈന്യം കപ്പലിലുള്ളവർക്ക് ഫോൺ കൊടുക്കുമെന്നും അവർ വിളിക്കുമെന്നും എംബസി കുടുംബത്തോട് നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ടെസ വിളിക്കുകയും ചെയ്തത്. രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ്, തേലംപറമ്പത്ത് പാലക്കാട് കേരളശ്ശേരി വടശ്ശേരി സ്വദേശിയായ സുമേഷ്, വയനാട് കാട്ടിക്കുളം പാൽവെളിച്ചം സ്വദേശി PV Dhanesh എന്നിവരാണ് കപ്പലിലുള്ള മറ്റു മലയാളികൾ. 17 ഇന്ത്യക്കാർ ഉൾപ്പെടെ ആകെ കപ്പലിൽ 25 ജീവനക്കാരാണുള്ളത്. ആൻ ടെസ ജോസഫ് ഇപ്പോൾ കോട്ടയം കൊടുങ്ങൂരാണ് താമസിക്കുന്നത്. 2 നാൾ മുൻപാണ് ഇവർ ഇവിടത്തേക്ക് താമസം മാറിയത്. പുതിയ വീട്ടിലെ താമസത്തിന് മകൾ എത്താനിരിക്കെയായിരുന്നു ഇറാൻ സൈന്യം കപ്പൽ പിടിച്ചെടുത്തതെന്ന് ആൻ ടെസയുടെ അച്ഛൻ ബിജു എബ്രഹാം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പരിശീലനത്തിന്റെ ഭാഗമായി 9 മാസമായി കപ്പലിൽ ജോലി ചെയ്തു വരികയായിരുന്നു ആൻ ടെസ ജോസഫ്. തിരിച്ച് ഇന്ത്യയിലേക്ക് വരും വഴിയായിരുന്നു കപ്പൽ പിടിച്ചെടുത്തതെന്നും ബിജു എബ്രഹാം പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച രാത്രിയാണ് ആൻ ടെസ ജോസഫ് വീട്ടുകാരുമായി അവസാനം സംസാരിക്കുകയും ചെയ്തത്. മുഖ്യമന്ത്രി അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് വിദേശകാര്യമന്ത്രിക്ക് അയച്ച കത്തിൽ 3 മലയാളികളെന്നായിരുന്നു പറഞ്ഞതെന്നും തന്റെ മകൾ കൂടി ഉൾപ്പെടെ 4 പേരായിരുന്നു ഉള്ളതെന്നും മകളുടെ കാര്യം വിട്ടുകളഞ്ഞത് മനോവിഷമം ഉണ്ടാക്കിയെന്നും എത്രയും വേഗം എല്ലാവരെയും മോചിപ്പിക്കാൻ സർക്കാർ ഇടപെടണമെന്നുമായിരുന്നു ബിജു അബ്രഹാം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. അതേസമയം മറ്റൊരു മലയാളിയായ ശ്യാംനാഥ് ഇതേ കമ്പനിയിൽ 10 വർഷമായി ജോലി ചെയ്യുകയാണ്. നിലവിൽ കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയറായ ശ്യാമിനൊപ്പം സെക്കൻഡ് ഓഫീസർ പാലക്കാട് സ്വദേശി സുമേഷും ജോലി ചെയ്യുന്നുണ്ട്. ഇവരുൾപ്പെടെ 17 പേരാണ് ഇന്ത്യക്കാർ. കപ്പലിലാകെ 25 പേരാണുള്ളത്. israel പൗരനായ ഇയാൽ ഓവറിന്റെ ഉടമസ്ഥതയിലുള്ള ഇറ്റാലിയൻ സ്വിസ് കമ്പനി MSCക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ചരക്കപ്പലാണ് ഇറാൻ സേന പിടികൂടിയത്. വിവരം കപ്പൽ കമ്പനി കോഴിക്കോട് വെള്ളിപ്പറമ്പിലെ ശ്യാംനാഥിന്റെ കുടുംബത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. വിഷുവിന് നാട്ടിൽ വരാനിരിക്കുകയായിരുന്നു ശ്യാംനാഥ്. ഒമാൻ ഉൾക്കടലിന് സമീപം ഹോർമുസ് കടലിടുക്കിൽ വെച്ചായിരുന്നു israel ബന്ധമുള്ള MSC Aries എന്ന ചരക്കപ്പൽ ഹെലികോപ്റ്ററിലെത്തിയ ഇറാൻ സേനാംഗങ്ങൾ പിടിച്ചെടുത്ത് ഇറാൻ സമുദ്രപരിധിയിലേക്ക് കൊണ്ടുപോയത്. israel ശതകോടീശ്വരൻ ഇയാൽ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റെ ഭാഗമായ സോഡിയാക് മാരിടൈം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലായിരുന്നു ഇത്. ഇറ്റാലിയൻ സ്വിസ് കമ്പനിയായ MSC ആണ് കപ്പലിന്റെ നടത്തിപ്പ്. ദുബായിൽ നിന്ന് മുംബൈയിലെ നവശേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന MSC Aries എന്ന കപ്പലായിരുന്നു ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോർ ശനിയാഴ്ച പിടിച്ചെടുത്ത് തീരത്തേക്ക് അടുപ്പിച്ചത്.